ഇവിടുന്ന് പോയ അവരെ രണ്ടുപേരെയും കാണുന്നില്ലല്ലോ. ഇനി അവിടെ ചെന്ന് വഴക്കോ മറ്റോ ആയി കാണുമോ? മീനാക്ഷി സംശയത്തോടെ മുൻപിലിരിക്കുന്ന ദക്ഷിനെ നോക്കി ചോദിച്ചു. ആ കാര്യമൊക്കെ മഹി നോക്കിക്കോളും. തൽക്കാലം നമുക്ക് രണ്ടുപേർക്കും അങ്ങോട്ട് പോകണ്ട. അവൻ അവളെ നോക്കി ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവളും തിരികെ പുഞ്ചിരിച്ചു. മീനാക്ഷി, അവൻ വിളിച്ചതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയോ? പെട്ടെന്ന് അവൻ അങ്ങനെ ചോദിച്ചതും ഒരു നിമിഷം അവളുടെ നെഞ്ചൊന്ന് പാളി. അവൻ എന്തിനെപ്പറ്റിയായിരിക്കും ചോദിക്കാൻ വരുന്നത് എന്നുള്ള സംശയമായിരുന്നു അവൾക്ക്. ഇനി ഒരു പക്ഷേ ഇതൊക്കെ ചെയ്തത് ഞാനായിരിക്കുമോ എന്ന് ചോദിക്കുവോ? അതിനായിരിക്കുമോ ഏട്ടൻ ഇങ്ങനൊരു മുഖസ്തുതി പറയുന്നത്? അവൾ സംശയത്തോടെ ഇരുന്നു. മീനാക്ഷി, അവളൊന്നും മിണ്ടാതെ ഇരിക്കുന്നത് കണ്ടതും അവൻ വീണ്ടും വിളിച്ചു. അത് കേട്ട് അവൾ സംശയത്തോടെ അവനെ നോക്കി. നീ എന്താ ഒന്നും മിണ്ടാത്തത്? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അത് ഞാൻ വേറെന്തോ ആലോചനയിലേക്ക് പോയേട്ടാ. ഏട്ടൻ എന്താ എന്നോട് ചോദിക്കാൻ വന്നത്? അത് വേറൊന്നുമല്ല മീനാക്ഷി, എന്തോ മനസ്സിന് വല്ലാത്തൊരു കുറ്റബോധം പോലെ, എന്തോ ചെയ്യാൻ പാടില്ലാത്തത് ചെയ്തതുപോലെയുള്ളൊരു ഫീല്. എടുത്തു ചാടി നിരഞ്ജനയോട് അങ്ങനെയൊന്നും പെരുമാറേണ്ട കാര്യമില്ലായിരുന്നു. ഞാൻ ഭയങ്കര ബുദ്ധിമോശമാണ് കാണിച്ചത്. അവളൊരു പെൺകുട്ടിയല്ലേ? അവളുടെ സ്ഥാനത്ത് മറ്റൊരാളായിരുന്നുവെങ്കിൽ ഇങ്ങനെയായിരിക്കുമോ എന്നോട് പ്രതികരിക്കുന്നത്? ഞാനങ്ങനെ ചെയ്തിട്ട് പോലും അവളൊരു പരാതിയോ പരിഭവമോ ഒന്നും എന്നോട് പറഞ്ഞില്ല. എപ്പോഴും എന്നോട് പുഞ്ചിരിച്ചുകൊണ്ടാണ് അവൾ സംസാരിക്കുന്നത്. എനിക്ക് വേണ്ടി അവൾ സെൽഫ് റെസ്പെക്റ്റ് പോലും മാറ്റിവെച്ചു. അവൻ പറഞ്ഞതും മീനാക്ഷി ഒന്നും മിണ്ടിയില്ല. അങ്ങനെ പെരുമാറേണ്ടി വന്നതിൽ അവന് വല്ലാത്ത വിഷമമുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. ആ വിഷമവും സഹതാപവും തനിക്കൊരു പാരയായി മാറുമോ എന്നുള്ള പേടിയും അവൾക്കുണ്ടായിരുന്നു. അതിന് ദക്ഷേട്ടൻ ചേച്ചിയോട് മാപ്പ് പറഞ്ഞില്ലേ? ഇനി എന്തിനാ അതിനെപ്പറ്റി ചിന്തിക്കുന്നത്? ചേച്ചി അത് ക്ഷമിക്കുകയും ചെയ്തു. അതിന് വിട്ടുകളാ, അവൾ അവനോട് പറഞ്ഞു. വിട്ട് കളയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് മീനാക്ഷി, പക്ഷെ മനസ്സിലിരുന്ന് എന്തോ കുത്തുന്നത് പോലെ. നിനക്കെന്നോട് ദേഷ്യമുണ്ടോ? അവൻ ചോദിച്ചതും അവൾ സംശയത്തോടെ അവനെ നോക്കി. എനിക്കെന്തിനാ ഏട്ടനോട് ദേഷ്യം? അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. നീയും നിരഞ്ജനെ പോലെയുള്ളൊരു പെൺകുട്ടിയല്ലേ? ഞാൻ നിരഞ്ജനയോട് അങ്ങനെ പെരുമാറിയപ്പോൾ ആരോഹി മഹിയെ കുത്തി പറഞ്ഞതാണെങ്കിൽ പോലും എനിക്കും അത് ഫീൽ ചെയ്തു. ആരോഹിയും എന്നെപ്പറ്റി എന്തായിരിക്കും വിചാരിച്ചിട്ടുണ്ടാവുക? ഒരു പെണ്ണിൻ്റെ മനസ്സ് മറ്റൊരു പെണ്ണിന് മാത്രമല്ലേ അറിയുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് ചോദിക്കുന്നത്. നിരഞ്ജനയോട് അങ്ങനെ പെരുമാറിയതിൽ നിനക്കെന്നോട് ദേഷ്യമുണ്ടോ? അവൻ വീണ്ടും ചോദിച്ചതും അവളില്ല എന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി. ഇത് നീ എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ലല്ലോ അല്ലേ? അവൻ വീണ്ടും അവളോട് ചോദിച്ചു. അല്ല, അങ്ങനെ ചെയ്തു പോയതിൽ ഏട്ടനെ തന്നെ വിഷമമില്ലേ? ഏട്ടൻ ചേച്ചിയോട് സോറി പറഞ്ഞില്ലേ? അപ്പോൾ പിന്നെ എനിക്കെന്തിനാ ഏട്ടനോട് ദേഷ്യം? അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞതും അവനൊന്ന് പുഞ്ചിരിച്ചു. ഞാൻ ഏട്ടനോടൊരു കാര്യം ചോദിക്കട്ടെ? അവൾ ചോദിച്ചതും അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവളെ നോക്കി. ഇനി ഏട്ടനെ വിളിക്കുന്ന ആ പെണ്ണ് വിളിച്ചാ ഏട്ടൻ്റെ പ്രതികരണം എന്തായിരിക്കും? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചതും പെട്ടെന്ന് അവളോട് സംസാരിച്ചു കൊണ്ടിരുന്ന ദക്ഷിന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ഇനി അവൾ എന്നെ വിളിച്ചാൽ അത് അവളുടെ അവസാനത്തെ വിളിയായിരിക്കും. എന്നെ അത്രത്തോളം ഭ്രാന്ത് പിടിപ്പിച്ചിട്ടുണ്ട് ആ പെണ്ണ്. ഇന്നെൻ്റെ മനസ്സ് വിഷമിക്കുന്നതിൻ്റെ കാരണം പോലും അവളാണ്. അവൾ കാരണം ഒന്നും അറിയാത്തൊരു പെണ്ണിനെയാണ് ഞാൻ തല്ലിയത്. അവൻ ദേഷ്യത്തോടെ മുഷ്ടി ചുരുട്ടി. അത് കണ്ടതും അവൾക്ക് ചെറിയൊരു ഭയം തോന്നി.
ദക്ഷേട്ടാ, ഇനിയൊരു പക്ഷേ ഏട്ടനെ ഈ പറ്റിക്കുന്നത് നമുക്കറിയാവുന്ന ആരെങ്കിലും ആണെങ്കിലോ? അപ്പോൾ ഏട്ടൻ എന്ത് ചെയ്യും? അവൻ്റെ മനസ്സറിയാൻ എന്ന രീതിയിൽ അവൾ വീണ്ടും സംശയത്തോട് ചോദിച്ചു. അങ്ങനെ നമുക്കറിയാവുന്ന ആരെങ്കിലും ആണ് ഈ പ്രവൃത്തി ചെയ്യുന്നതെങ്കിൽ എൻ്റെ കയ്യിൽ നിന്നും ഇരട്ടിയായിരിക്കും അവൾക്ക് കിട്ടാൻ പോകുന്നത്. അതിനി ആരാണെങ്കിലും. നേരിട്ട് പറയാൻ വയ്യാതെ ഇങ്ങനെ മനുഷ്യനെ കളിപ്പിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. ഒന്നോ രണ്ടോ പ്രാവശ്യമാണെങ്കിൽ പോട്ടേന്ന് വെക്കാം. ഇതിപ്പോൾ എത്ര മാസമായി? അവൻ ദേഷ്യത്തോടെ പറഞ്ഞതും അവളൊന്നും മിണ്ടിയില്ല. ഇനിയും താൻ കളിത്തമാശയ്ക്ക് നിന്ന സ്വന്തം ഏട്ടൻ്റെ കയ്യിൽ നിന്നും ദക്ഷേട്ടൻ്റെ കയ്യിൽ നിന്നൊക്കെ തനിക്ക് തല്ല് കിട്ടുമെന്ന് അവൾക്ക് തോന്നി. മീനാക്ഷി, അവൻ വിളിച്ചതും എന്തോ ഓർത്തുകൊണ്ടിരുന്ന അവൾ ഞെട്ടി. നീ എന്താ ഇപ്പം അങ്ങനെ ചോദിച്ചത്? അവൻ സംശയത്തോട് ചോദിച്ചു. അത് ഞാൻ വെറുതെ ചോദിച്ചതാ ഏട്ടാ, അവൾ പെട്ടെന്ന് പറഞ്ഞതും അവനൊന്ന് മൂളി. അവർ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് ആരു അവിടേക്ക് വന്നത്. അവളുടെ മുഖത്ത് ദേഷ്യമായിരുന്നു. അതിനു പുറകിലായി മഹിയും അങ്ങോട്ട് വന്നു. അവൻ്റെ മുഖത്തും ദേഷ്യം തന്നെയായിരുന്നു. മീനാക്ഷിയും ദക്ഷും അവരെ രണ്ടുപേരെയും മാറി മാറി നോക്കി. അവർക്കിടയിൽ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. എന്തു പറ്റി ചേച്ചി? അവളുടെ മുഖം വല്ലാതെ ഇരിക്കുന്നത് കണ്ടതും മീനാക്ഷി സംശയത്തോടെ അവളോട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല മീനാക്ഷി. അത് കേട്ടതും പിന്നെ അവർ രണ്ടുപേരും ആരുവിനോടും മഹിയോടും ഒന്നും ചോദിക്കാൻ പോയില്ല. ഫുഡ് കഴിച്ചതിന് ശേഷം വീട്ടിലേക്ക് വന്നതാണവർ. മോനെ ദക്ഷേ, വീട്ടിൽ കയറിയിട്ട് പോ. അവരെ കാത്ത് പുറത്തിരുന്ന മഹിയുടെ അമ്മ അവൾ വീട്ടിൽ കയറാതെ തിരിച്ചു പോകുന്നത് കണ്ടതും സംശയത്തോടെ പറഞ്ഞു. അതമ്മേ, എന്തോ ക്ഷീണം പോലെ, നല്ല ഉറക്കം വരുന്നുണ്ട്. അവനത് പറഞ്ഞതും മുൻപിൽ കയറിയ മഹിയും ആരുവും മീനാക്ഷിയും തിരിഞ്ഞു നോക്കി. എങ്കിൽ ഇന്നിവിടെ കിടക്ക്, നാളെ പോകാം, അവൻ്റെ അമ്മ വീണ്ടും പറഞ്ഞു. അത് വേണ്ടമ്മേ, ഞാൻ വീട്ടിൽ പോകുക, അവൻ ചെറുചിരിയോടെ അവരെ നോക്കി പറഞ്ഞു. എടാ നാളെ പോകാം, കയറി വാ, മഹി അവനെ വിളിച്ചു. വേണ്ട മഹി, ഞാൻ വീട്ടിലേക്ക് പോകുക, അവൻ മഹിയും നോക്കി ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. എന്നാൽ അവൻ്റെ മനസ്സ് മുഴുവൻ ഇന്ന് നടന്ന സംഭവമാണെന്നും അതിലവന് നല്ലതുപോലെ വിഷമമുണ്ടെന്നും അവർക്കെല്ലാവർക്കും മനസ്സിലായി. അവൻ്റെ മുഖം മീനാക്ഷിയെ വല്ലാതെ സങ്കടപ്പെടുത്തി. അവൻ എല്ലാവരോടും യാത്ര പറഞ്ഞതിന് ശേഷം തിരികെ പോയി. ചേച്ചി ഡ്രസ്സ് മാറുന്നില്ലേ? മുറിയിലേക്ക് പോകാതെ ഹാളിലിരിക്കുന്ന ആരുവിനെ കണ്ട് സംശയത്തോടെ മീനാക്ഷി ചോദിച്ചു. പോകാം മീനു, അവൾ പറഞ്ഞുകൊണ്ട് അവിടെ തന്നെ ഇരുന്നു. എന്താ മോളെ, തലവേദനയുണ്ടോ? അവൾ ഇരിക്കുന്നത് കണ്ടതും മഹിയുടെ അമ്മ അങ്ങോട്ട് വന്ന് ചോദിച്ചു. ചെറുതായിട്ടമ്മേ, അവൾ മറുപടി പറഞ്ഞു. ഞാനൊരു ചായ എടുക്കാം, അതും പറഞ്ഞുകൊണ്ട് അവർ അടുക്കളയിലേക്ക് നടന്നു. അവൾ അവിടെ ഇരിക്കുന്നത് കണ്ടതും മഹി അവളുടെ മുൻപിലുണ്ടായിരുന്ന സോഫയിൽ ചെന്നിരുന്നു. അത് കണ്ടതും ആ ഒരു സംശയത്തോടെ അവനെ നോക്കിയതും അവൻ കാലിന് മുകളിൽ കാലും വെച്ചുകൊണ്ട് അവളെ നോക്കി. അത് കണ്ടവൾക്ക് ദേഷ്യം വന്നു. അവൾ അവിടെ ഇരിക്കുന്നത് കൊണ്ടാണ് അവൻ അങ്ങനെ ചെയ്യുന്നതെന്ന് അവൾക്കറിയാമായിരുന്നു. റെസ്റ്റോറൻറ്റിൽ വെച്ച് അവൻ അവളോട് പറഞ്ഞ കാര്യങ്ങളും അവനിപ്പോൾ ചെയ്യുന്ന പ്രവൃത്തി കണ്ടതും അവൾക്ക് ദേഷ്യം വന്നു. നിങ്ങൾക്ക് എന്താ പ്രശ്നം? ഇങ്ങനെ പുറകെ നടന്ന് ഇറിറ്റേറ്റ് ചെയ്യുന്ന എന്തിനാ? അതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് സുഖാ കിട്ടുന്നത്? അവൾ ദേഷ്യത്തോടെ അവനോട് ചോദിച്ചതും അവൻ ചിരിച്ചു. അവളെ കളിയാക്കിക്കൊണ്ടുള്ള ചിരി കണ്ടതും അവളുടെ ദേഷ്യം ഇരട്ടിയായി. അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അതെന്താണെന്ന് അറിയില്ല ആരുക്കുട്ടാ, നിന്നെ ഇറിറ്റേറ്റ് ചെയ്യുമ്പോൾ എനിക്ക് വല്ലാത്തൊരു മനസ്സുഖമാണ് കിട്ടുന്നത്. അവൻ വലത് കൈകൊണ്ട് അവൻ്റെ നെഞ്ചിൽ തടവി ചുണ്ടിൽ കുസൃതി ചിരിയോടെ പറഞ്ഞു. അത് കണ്ടതും തന്നെ കളിയാക്കുകയാണെന്ന് മനസ്സിലായ ആരു അവിടെ നിന്നും ദേഷ്യത്തോടെ എഴുന്നേറ്റ് മുറിയിലേക്ക് പോയി. അവൻ പോകുന്നത് നോക്കിയിരുന്നതിന് ശേഷം അവനും അവൻ്റെ മുറിയിലേക്ക് നടന്നു. മഹിയുടെ അമ്മ ചായയുമായി അവിടേക്ക് വന്നപ്പോൾ ആരെയും ഹാളിൽ കണ്ടില്ല. ഇവർ രണ്ടുപേരും പോയോ? അവർ സ്വയം പറഞ്ഞുകൊണ്ട് ആരു കിടക്കുന്ന അവരുടെ മുറിയിലേക്ക് നടന്നു. അത് അകത്തുനിന്നും ലോക്കായിരുന്നു. മോളെ, അവർ ഡോറിൽ തട്ടി വിളിച്ചതും അവൾ ഡോറ് തുറന്നു. മോളെന്താ എഴുന്നേറ്റ് പോന്നത്? ചായ വേണ്ടായിരുന്നോ? അവർ ചായക്കപ്പ് അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് ചോദിച്ചു. അതമ്മേ, ഒന്ന് കുളിക്കുമ്പോൾ തലവേദന മാറുമെന്ന് തോന്നി, അതുകൊണ്ട് കുളിക്കാൻ വേണ്ടി വന്നതാ. അവൻ ചായക്കപ്പ് ചുണ്ടിലേക്ക് വെച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ മോനാണോ മോളുടെ തലവേദന? അവർ ചോദിച്ചതും അവൾ സംശയത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി. അങ്ങനെയൊരു ചോദ്യം അവൾ ഒരിക്കലും അവരിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. അവൾ ഒന്നും മിണ്ടാതെ അവരുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. ഞാൻ കണ്ടിരുന്നു മോളവിടെ ഇരിക്കുന്നത് കണ്ടിട്ട് മഹിയും അവിടെ ഇരിക്കുന്നത്. ചായയുമായി തിരിച്ചു വന്നപ്പോൾ നിങ്ങളെ രണ്ടുപേരെയും ഹാളിൽ കണ്ടില്ല. അപ്പം എനിക്ക് തോന്നിയ കാര്യാ. അവർ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അങ്ങനെ ഒന്നുമില്ല അമ്മേ. അവൾ അവരുടെ മുഖത്തേക്ക് നോക്കാതെ മറുപടി പറഞ്ഞു. അവൻ പാവമാ മോളെ. അവൻ നിന്നോട് അങ്ങനെയൊക്കെ ചെയ്യുന്നതിന് പിന്നിൽ എന്തെങ്കിലും ഉണ്ടെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അല്ലാതെ എൻ്റെ മകൻ മനഃപൂർവ്വം ഒരു പെണ്ണിനെ ചതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ അവളെ നോക്കി പറഞ്ഞു. എന്നാൽ അതിനവൾ ഉത്തരവൊന്നും പറഞ്ഞില്ല. നിങ്ങൾ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ടല്ലേ വന്നത്? അവർ സംശയത്തോടെ അവളോട് ചോദിച്ചു. അതെ അമ്മേ. അമ്മ കഴിച്ചില്ലേ? കഴിച്ചു മോളെ, മഹി പറഞ്ഞിരുന്നു നിങ്ങൾ പുറത്തുനിന്ന് കഴിക്കുമെന്ന്. അവർ മറുപടി പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. എങ്കിൽ ഞാൻ പോയി അടുക്കളയൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് വരാം, മോള് കുളിച്ചിട്ട് കിടന്നോ. അവർ അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാനും കൂടി സഹായിക്കാം അമ്മേ. അത് കുഴപ്പമില്ല മോളെ, മോള് കിടന്നോ, എനിക്ക് ചെയ്യാവുന്ന ജോലി മാത്രമേ ഉള്ളൂ. അവർ അവളെ നോക്കി മറുപടി പറഞ്ഞതും അവൾ വീണ്ടും ഒന്ന് പുഞ്ചിരിച്ചു. അവർ അടുക്കളയിലേക്ക് പോയതും ആരു വീണ്ടും കുളിക്കാനിറങ്ങി. അവൾ കുളിച്ചിട്ടിറങ്ങിയപ്പോഴാണ് പെട്ടെന്ന് ഷോപ്പിൽ നടന്ന സംഭവത്തിനെ പറ്റി അവൾ ചിന്തിക്കുന്നത്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയണമെന്ന് അവളുടെ മനസ്സ് പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ സത്യം അറിയാൻ വേണ്ടി അവൾ തീരുമാനിച്ചു. കുളിച്ചിറങ്ങിയ അവൾ നേരെ പോയത് മീനാക്ഷിയുടെ മുറിയിലേക്കാണ്. അവൾ അവളുടെ മുറിയിൽ ചെന്നപ്പോൾ ഡോറ് ലോക്ക് ചെയ്തിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ ആ ഡോറിൽ തട്ടി വിളിച്ചു. 2-3 തവണ കൈകൊണ്ട് തട്ടിയതിനു ശേഷമാണ് മീനാക്ഷി വന്ന് വാതിൽ തുറന്നത്. വാതിൽ തുറന്നു വന്ന മീനാക്ഷിയെ കണ്ടതും ആരു സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. വന്ന ഡ്രസ്സിൽ അതേപാടെ തന്നെ ഇരിക്കുകയായിരുന്നു അവൾ. ഡ്രസ്സ് പോലും മാറിയിട്ടില്ല. മുഖമാകെ വിഷമിച്ചിരിക്കുകയാണ്. കരഞ്ഞിട്ടുണ്ടോ എന്ന് പോലും ഒരു സംശയം. നീ എന്താ ഇതുവരെ കുളിക്കാഞ്ഞത്? ഉറക്കമായിരുന്നോ? ഞാൻ ഒരുപാട് തവണ വിളിച്ചല്ലോ, നീ കേട്ടില്ലായിരുന്നോ? അവൾ സംശയത്തോട് ചോദിച്ചു. അത് ഞാൻ കേട്ടില്ല ചേച്ചി, ഉറങ്ങിപ്പോയി. അവൾ പെട്ടെന്ന് ആരുവിൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ പറയുന്നത് മുഴുവൻ കള്ളമാണെന്ന് അവൾക്ക് മനസ്സിലായി. ആരു പെട്ടെന്ന് അവളെയും കൂട്ടി മുറിയിലേക്ക് കയറി. പിന്നെ വാതിലടച്ച് ലോക്ക് ചെയ്തു.
എന്ത് കള്ളവും എല്ലാവരും വിശ്വസിക്കുമെന്ന് കരുതരുത് മീനാക്ഷി. കതകടച്ച് ലോക്ക് ചെയ്തതിനു ശേഷം കൈകൾ മാറിൽ കെട്ടി ആരു കുറച്ച് ദേഷ്യത്തോടെ തന്നെ അവളോട് പറഞ്ഞു. അത് കേട്ട് മീനാക്ഷിയുടെ നെഞ്ചൊന്ന് പാളി. ചേച്ചി എന്താ അങ്ങനെയൊക്കെ പറയുന്നത് എന്നുള്ള സംശയമായിരുന്നു അവളുടെ മുഖത്ത്. ഇനി സത്യങ്ങളെല്ലാം ചേച്ചി മനസ്സിലാക്കിയിട്ടുണ്ടാകുമോ എന്നും അവൾക്ക് സംശയം തോന്നിയിരുന്നു. ചേച്ചി എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അതിന് ഞാനൊന്നും ചെയ്തില്ലല്ലോ. അവൾ ചെറിയൊരു പേടിയോടെ തന്നെ ആരുവിനോട് ചോദിച്ചു. നീ ചെയ്തെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. നിന്റെ മുഖം കാണുമ്പോൾ തന്നെ അറിയാം നീ പറയുന്നത് മുഴുവൻ കള്ളമാണെന്ന്. അതേ ഞാൻ ചോദിച്ചുള്ളൂ. ആരു അവളെ നോക്കി പറഞ്ഞതും അവളൊന്നും മിണ്ടിയില്ല. എനിക്കൊരു കാര്യം അറിയണമായിരുന്നു. ആരു മുഖവുര ഒന്നും കൂടാതെ തന്നെ അവളോട് ചോദിച്ചു. അത് കേട്ടവൾ സംശയത്തോടെ ആരുവിൻ്റെ മുഖത്തേക്ക് നോക്കി. ദക്ഷേട്ടനെ ഫോണിൽ വിളിച്ച് പറ്റിക്കുന്ന ആ പെൺകുട്ടി നീയല്ലേ? പെട്ടെന്നുള്ള ആരുവിൻ്റെ ചോദ്യം കേട്ട് മീനാക്ഷി ഞെട്ടി. മീനാക്ഷി, ഞാൻ ചോദിച്ചത് കേട്ടില്ലാന്നുണ്ടോ? ഇത്രയും നാളും ദക്ഷേട്ടനെ കളിപ്പിച്ചുകൊണ്ടിരുന്നത് നീയല്ലേ? അത് ചേച്ചി, ഞാനല്ല. മീനാക്ഷി അവളെ നോക്കി മറുപടി പറഞ്ഞു. മീനാക്ഷി, ഞാൻ ഇവിടേക്ക് വന്നിട്ട് കുറച്ച് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. പക്ഷേ ഇവിടേക്ക് എന്നെ കൊണ്ടുവന്ന ആളിനോട് എനിക്ക് വെറുപ്പാണെങ്കിലും ഈ വീട്ടിൽ ഞാൻ സ്നേഹിക്കുന്ന രണ്ടു പേരുണ്ട്, നീയും അമ്മയും. നിങ്ങളെ രണ്ടുപേരെയും ഞാൻ അന്ന് മുതൽ ഈ നിമിഷം വരെയും സ്നേഹിച്ചിട്ടേ ഉള്ളൂ. എൻ്റെ സ്വന്തം പോലെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. സ്വന്തം അനിയത്തെ പോലെയാണ് ഞാൻ നിന്നെ കാണുന്നതും സ്നേഹിച്ചതും. എൻ്റെ മുഖത്ത് നോക്കി നീ കള്ളം പറയരുത്. നിന്നെ തല്ലാനും വഴക്കു പറയാനും അവകാശമൊന്നും എനിക്കില്ലെന്നറിയാം. ആരു അവളെ നോക്കി പറഞ്ഞതും അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് ആരുവിൻ്റെ മുഖത്തേക്ക് നോക്കി. ചേച്ചി, അങ്ങനെയൊന്നും പറയല്ലേ. ഞാനും ചേച്ചിയെ സ്വന്തം ചേച്ചിയെ പോലെ തന്നെയാണ് കണ്ടിട്ടുള്ളത്. ചേച്ചിക്ക് എന്നെ തല്ലാനും വഴക്കു പറയാനും ഒക്കെയുള്ള അവകാശമുണ്ട്. ഞാനാ ദക്ഷേട്ടനെ ഫോൺ ചെയ്യാറുള്ള പെൺകുട്ടി. മീനാക്ഷി അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും ആരും അവളെ തന്നെ നോക്കി. ചേച്ചി, എനിക്ക് ദക്ഷേട്ടനെ ഇഷ്ടമാ. ഏട്ടനും ദക്ഷേട്ടനും കുഞ്ഞുനാൾ മുതലുള്ള കൂട്ടാ. രണ്ടുപേരും ഒരുമിച്ച് കളിച്ച് വളർന്നവരാണ്. ഏട്ടൻ എന്നെ കരുതുന്നത് പോലെ സ്നേഹിക്കുന്നത് പോലെ തന്നെയായിരുന്നു ദക്ഷേട്ടനും എന്നെ കാണുന്നത്. രണ്ടുപേരുടെ ഒക്കത്തിരുന്ന് വളർന്നവളാണ് ഞാൻ. ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ മനസ്സിൽ ദക്ഷേട്ടനോട് മറ്റൊരു തരത്തിലുള്ള ഇഷ്ടം തോന്നി തുടങ്ങിയത്. എൻ്റെ സ്കൂളിൽ ഫ്രണ്ട്സിനെല്ലാവർക്കും അഫയർ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കങ്ങനെയൊന്നും ആരോടും തോന്നിയിട്ടില്ല. അതിന് കൂട്ടുകാരൊക്കെ എന്നെ കളിയാക്കും. പക്ഷെ അപ്പോൾ പോലും ഏട്ടൻ്റെ മുഖം എൻ്റെ മനസ്സിൽ വന്നിട്ടില്ല. 10ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് +1ലേക്ക് ചേർന്നപ്പോൾ അവിടെയും കൂട്ടുകാർക്കെല്ലാവർക്കും ഓരോരുത്തർ വെച്ചുണ്ടായിരുന്നു. എല്ലാവരും ഒരു ഫ്രീ ടൈം കിട്ടിയാൽ അവരുടെ ചെറുക്കന്മാരുടെ കൂടെ സംസാരിക്കാനും മറ്റും മാറിയിരിക്കും. വീട്ടിൽ കള്ളം പറഞ്ഞ് അവർ പല സ്ഥലത്തും വെച്ച് കാണും. സ്കൂളിൽ ഏതെങ്കിലും ഒരു പ്രോഗ്രാം വന്നാൽ എല്ലാവരും വരും. പക്ഷെ ആരും പ്രോഗ്രാമിന് ഇരിക്കാറില്ല. അവർ സ്നേഹിക്കുന്ന ചെറുക്കന്മാരുടെ കൂടെ പോയിരുന്ന് സംസാരിക്കുന്നത് കാണാം. അപ്പോഴൊക്കെ എനിക്ക് വിഷമം ഉണ്ടാകാറുണ്ട്. ഫ്രണ്ട്സ് വരെയും എന്നിൽ നിന്ന് അകന്നു പോകുന്നത് പോലെ എനിക്ക് തോന്നി. വീട്ടിലേക്ക് വരുമ്പോൾ ഏട്ടനും അമ്മയും ഒക്കെ എപ്പോഴും പറയുന്നൊരു പേരാണ് ദക്ഷേട്ടൻ്റേത്. ദക്ഷേട്ടനെ വിവാഹം കഴിക്കുന്ന പെൺകുട്ടി ഭാഗ്യം ചെയ്ത പെണ്ണായിരിക്കുമെന്നും ഏട്ടനവളെ പൊന്നുപോലെ നോക്കുമെന്നും മഹിയേട്ടനും അമ്മയും കൂടി ചർച്ച ചെയ്യുന്നത് കേൾക്കാം. അങ്ങനെ കേട്ട് കേട്ട് എപ്പോഴോ എൻ്റെ മനസ്സിലും അങ്ങനെ ഒരു ചിന്ത തോന്നിത്തുടങ്ങി. ദക്ഷേട്ടൻ എന്നെ വലിയ കാര്യമാണ്. ഏട്ടൻ എന്നോട് എന്തോ ഒരു ഇഷ്ടം കൂടുതലുള്ളതായിട്ട് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനോട് പറഞ്ഞു. അവളാണ് എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറഞ്ഞത്. എൻ്റെ മനസ്സിലുള്ള കാര്യം ഏട്ടനോട് തുറന്നു പറഞ്ഞാൽ ഒരുപക്ഷെ ഏട്ടന് ചിരിക്കുമായിരിക്കും, ചിലപ്പോൾ എന്നെ വഴക്ക് പറയുമായിരിക്കും. കോളേജിലേക്ക് കയറുന്ന സമയം ഏട്ടനോട് ഒക്കെ തുറന്നു പറയാനാണ് ഞാൻ കരുതിയത്. അങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എൻ്റെ ഫ്രണ്ട് എന്നോട് പറഞ്ഞത്, ഒരുപക്ഷെ ഞാനത് ഏട്ടനോട് തുറന്നു പറയുന്നതിന് മുൻപേ ഏട്ടൻ മറ്റൊരു അഫെയറിൽ ചെന്ന് പെട്ടാലോ എന്ന് അവൾ എന്നോട് ചോദിച്ചു. അതിനെനിക്ക് മറുപടിയില്ലായിരുന്നു. ഞാനിതൊക്കെ ഏട്ടനോട് തുറന്നു പറയുന്നത് വരെ ഇങ്ങനെയൊന്ന് നോക്കാൻ അവൾ എന്നോട് പറഞ്ഞു. ബോഡി ഗാർഡ് എന്ന സിനിമയിൽ നയൻതാര ദിലീപിനോട് ചെയ്യില്ലേ, അങ്ങനെ വിളിച്ച് വിളിച്ച് അവസാനം ദിലീപിന് നയൻതാരയോടൊരു ഇഷ്ടം തോന്നില്ലേ, ആ ഐഡിയ ഇവിടെ ചെയ്തു നോക്കാൻ അവൾ പറഞ്ഞു. ഫോണിൽ കൂടി ഇഷ്ടമായതിനു ശേഷം മാത്രം ഞാൻ മുൻപിൽ ചെന്ന് നിന്ന് ദക്ഷേട്ടനോട് പറഞ്ഞാൽ മതിയെന്നും അപ്പോൾ ദക്ഷേട്ടന് വേറെ മാർഗ്ഗമില്ലാതെ എന്നെ സ്നേഹിക്കുമെന്നും അവൾ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാനിങ്ങനെയൊരു ബുദ്ധി പ്രയോഗിച്ചത്. അവൾ കള്ളം പിടിക്കപ്പെട്ട കുട്ടിയെപ്പോലെ തല താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. അപ്പോൾ ആ സിമ്മും ഫോണും നിനക്ക് തന്ന ആരാ? ആരു സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് അവളുടെ ഒരു ഫ്രണ്ടാണ്. ആ ചേട്ടൻ മൊബൈൽ ഷോപ്പിലാണ് നിൽക്കുന്നത്. ആ ചേട്ടനാ എനിക്ക് സിമ്മ് കൊണ്ട് തന്നത്. ഞാൻ +2 കയറുന്ന ടൈമിൽ ഏട്ടൻ എനിക്ക് ഏട്ടൻ്റെ ഒരു പഴയ ഫോൺ തന്നിരുന്നു. അതിലൊരു സിമ്മുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഇതും കൂടി ഇട്ടു. അങ്ങനെ ഞാൻ അന്ന് മുതൽ ദക്ഷേട്ടനെ വിളിച്ചു തുടങ്ങി. പക്ഷെ അത് ഇങ്ങനെയൊക്കെ ആകുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല ചേച്ചി. നിരഞ്ജന ചേച്ചി അവിടേക്ക് വരുമെന്നും ദക്ഷേട്ടൻ ആ ചേച്ചിയെ തല്ലുമെന്ന് പോലും ഞാൻ കരുതിയില്ല. അവൾ വിഷമത്തോടെ ആരുവിൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. നീ ചെയ്തത് വലിയ മണ്ടത്തരമായിപ്പോയി മീനാക്ഷി. ഇങ്ങനെയൊന്നും ചെയ്യേണ്ട യാതൊരു കാര്യമില്ലായിരുന്നു. നീ കൊച്ചുകുട്ടിയല്ലേ. നിനക്ക് എത്ര വയസ്സുണ്ടെന്നാണ് നീ വിചാരിക്കുന്നത്? പഠിക്കേണ്ട പ്രായമായത്, അല്ലാതെ പ്രണയിക്കേണ്ട സമയമല്ല. നിനക്കിപ്പോൾ ഇതൊന്നും പറഞ്ഞ് മനസ്സിലാവില്ല. പഠിപ്പിൻ്റെ വില എന്താണെന്ന് നിനക്കറിയില്ല. നിങ്ങളെപ്പോലെയുള്ള കുട്ടികളിപ്പോൾ ഒരു മായാലോകത്തെന്ന പോലെയാണ് ജീവിക്കുന്നത്. പക്ഷെ അതൊന്നുമല്ല മോളെ ജീവിതം. നിനക്ക് ദക്ഷേട്ടനോട് തോന്നിയ ഇഷ്ടം ഏട്ടന് തിരിച്ച് നിന്നോടുണ്ടോ? നിന്നെ അങ്ങനെ കാണുമെന്ന് നീ വിചാരിക്കുന്നുണ്ടോ? ഒരു പക്ഷെ അയാൾ നിന്നെ കാണുന്നത് പോലെയാണ് ദക്ഷേട്ടൻ നിന്നെ കാണുന്നതെങ്കിലോ? കൂട്ടുകാരൻ്റെ പെങ്ങൾ ആ ഏട്ടനും പെങ്ങളായിക്കൂടെ? ആരും അവളോട് തിരികെ ചോദിച്ചതും അതിനവൾക്ക് മറുപടിയില്ലായിരുന്നു. എനിക്കതറിയില്ല ചേച്ചി, ഞാനതിനെപ്പറ്റി ചിന്തിച്ചിട്ടില്ല. എൻ്റെ മനസ്സിൽ എൻ്റെ പൊട്ട ബുദ്ധിക്ക് അങ്ങനെയൊക്കെ തോന്നിപ്പോയി. ആ ഫ്രണ്ടും കൂടി എന്നെ സപ്പോർട്ട് ചെയ്തപ്പോൾ ഞാനും അങ്ങനെ തന്നെ ചെയ്യാമെന്ന് കരുതി. ആ ഫോൺ കോളിലൂടെ ദക്ഷേട്ടൻ്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ അറിയാമെന്നൊരു വിചാരം എനിക്കുണ്ടായി. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തു പോയത്. ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത് ചേച്ചി? ഞാനാണ് ദക്ഷേട്ടനെ വിളിക്കുന്നതെന്നുള്ള സത്യം എനിക്ക് ഏട്ടന്മാരോട് പറയണമെന്നുണ്ട്. പക്ഷെ അറിഞ്ഞു കഴിഞ്ഞാൽ അവരെങ്ങനെയായിരിക്കും പ്രതികരിക്കാന്ന് എനിക്കറിയില്ല ചേച്ചി. അവൾ വിഷമത്തോടെ ആരുവിൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. നിന്റെ ഏട്ടൻ ഷോപ്പിൽ വെച്ച് പറഞ്ഞത് നീയും കേട്ടതല്ലേ? ആ പെൺകുട്ടിയെ കണ്ടെത്തുകയാണെങ്കിൽ ഇനി ആദ്യം തല്ലുന്നത് നിന്റെ ഏട്ടനായിരിക്കുമെന്ന്. അത് മാത്രമല്ല, ദക്ഷേട്ടൻ്റെ ദേഷ്യം നീ കണ്ടതല്ലേ? എനിക്കറിയില്ല മീനാക്ഷി, അവരൊക്കെ എങ്ങനെയാ ഇതറിയുമ്പോൾ പ്രതികരിക്കുക എന്നുള്ളത്. ആരുവും വിഷമത്തോടെ അവളോട് പറഞ്ഞു. ഞാനിനി എന്താ ചേച്ചി ചെയ്യേണ്ടത്? ഓർത്തിട്ട് എനിക്കൊരു സമാധാനം കിട്ടുന്നില്ല. എപ്പോഴും നിരഞ്ജന ചേച്ചിയുടെ മുഖം എൻ്റെ മനസ്സിൽ കൂടി കടന്നു പോകുന്നത്. ഞാൻ കാരണം ആ ചേച്ചിക്കല്ലേ തല്ല് കിട്ടിയത്? അവൾ വിഷമത്തോടെ പറഞ്ഞു. ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ കേൾക്കുവോ? ആരു തിരികെ അവളോട് ചോദിച്ചു. എന്താ ചേച്ചി? അവളും സംശയത്തോട് ചോദിച്ചു.
നീ ഇനി ദക്ഷേട്ടന്റെ ഫോണിലേക്ക് വിളിക്കാൻ പാടില്ല. ആരു അവളെ നോക്കി പറഞ്ഞതും അവൾ സംശയത്തോടെ നോക്കി. ഇനി നീ ദക്ഷേട്ടനെ വിളിക്കുന്നത് നിനക്ക് തന്നെ ആപത്തായിരിക്കും മീനാക്ഷി. ചേച്ചി, ഞാൻ തമാശയ്ക്ക് ചെയ്ത കാര്യമല്ലേ അത്. സീരിയസ് ആയിട്ട് എനിക്ക് ദക്ഷേട്ടനെ ഇഷ്ടമാണ്. പ്ലീസ് ചേച്ചി, എനിക്കൊരു വഴി പറഞ്ഞു താ ചേച്ചി. എങ്ങനെയാ ഞാനിനി എന്റെ മനസ്സിലുള്ളത് ഏട്ടനെ അറിയിക്കുന്നത്? മീനാക്ഷി കണ്ണുകൾ നിറച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. തൽക്കാലം ഞാൻ പറയുന്നത് നീ കേൾക്ക്. കുറച്ച് ദിവസത്തേക്ക് നീ ഫോൺ ചെയ്യാൻ പോകണ്ട. കുറച്ച് ദിവസം കഴിയട്ടെ. ദക്ഷേട്ടനോട് ഞാൻ തന്നെ സംസാരിക്കാം. ആരു അവളുടെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും അവൾ നിറകണ്ണുകളോടെ ആരുവിനെ നോക്കി. പോയി കുളിച്ച് ഡ്രസ്സൊക്കെ മാറിയിട്ട് കിടക്കാൻ നോക്ക്. ബാക്കിയൊക്കെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം. ഇനി അതിനെപ്പറ്റിയൊന്നും നീ ചിന്തിക്കാൻ നിൽക്കണ്ട. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ആരു അവളെ നോക്കി പറഞ്ഞതും അവൾ തലയാട്ടി. മീനാക്ഷിയെ സമാധാനിപ്പിച്ചതിന് ശേഷം അവൾ പുറത്തേക്കിറങ്ങി. മീനാക്ഷിയുടെ മുറിയിൽ നിന്നും ഇറങ്ങിയ ആരു കാണുന്നത് സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന മഹിയെയാണ്. മഹിയെ കണ്ടിട്ടും കാണാത്തതുപോലെ ആരു അവിടെ നിന്നും പോകാൻ തുടങ്ങിയതും അവളുടെ കയ്യിൽ അവന്റെ പിടി വീണിരുന്നു.